Chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ശ്രുതിയുടെ ചെറിയച്ഛൻ വരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് നിപ്പുറയ്ക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് ഓട്ടമാണ്, ഓരോരോ കൂത്തുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളായിരുന്നു. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. അങ്ങനെ കാത്തിരുന്ന നമ്മുടെ ശ്രുതിയുടെ ചെറിയച്ഛൻ വരുന്നുണ്ട് കേട്ടോ. വണ്ടി വന്ന് നിർത്തുമ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും ഓടി വരാൻ വേണ്ടി പറയാണ്, ദാ ശ്രുതിയുടെ ചെറിയച്ഛൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി വന്ന് നിർത്തിയിട്ടും അദ്ദേഹം പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. അപ്പോഴേക്കും ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ആക്ഷൻ പറഞ്ഞാൽ മാത്രമേ ഇയാൾ ഇറങ്ങുള്ളൂ, വെയിറ്റിട്ടിരിക്കുകയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ ശ്രുതിയും അതുപോലെ ശ്രുതിയും ചന്ദ്രമതിയും കൂടി വണ്ടിക്കരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും ഡ്രൈവർ ഇറങ്ങി വരുന്നുണ്ട്. ഇതാണോ ശ്രുതി നിന്റെ ചെറിയച്ഛൻ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല ആന്റി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം വന്ന് ഡോർ തുറന്ന് കൊടുക്കുന്നുണ്ട്. കുറച്ചു നേരം അത് ആരും കാണണ്ട എന്നുള്ള രീതിയിൽ അങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെയിറ്റ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ മാമൻ ഇറങ്ങുന്നത്. ഇറങ്ങിയ ഉടനെ തന്നെ കുറച്ച് ആടുകളൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ശ്രദ്ധ മൊത്തം അങ്ങോട്ടാണ് പോകുന്നത്. കാരണം ഇറച്ചി വെട്ടുകാരനാണല്ലോ. അത് മനസ്സിലാക്കിക്കൊണ്ട് ശ്രുതി നേരെ അരികിലേക്ക് ചെന്നിട്ട് ഇതാണ് എൻ്റെ ചെറിയച്ഛനെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രമതി ലഗേജ് എടുക്കട പോയിട്ട് എന്നുള്ള കാര്യം സുധീരുടെ അടുത്ത് പറയുന്നുണ്ട്. ഞാനോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ നിന്റെ ഭാര്യ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ നീ എന്നെ ലഗേജ് എടുക്കണ്ടേ, പോയി എടുത്തിട്ട് വാ എന്ന് പറയാണ്. പുറകെ തന്നെ ചെല്ലുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രമതിയും. അത് കഴിഞ്ഞ് ബീരാൻ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടേക്കാണ് ക്യാമറ വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളങ്ങ് നടിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രമതിയെ നോക്കിയിട്ട് ഇതാണോ മോളെ നീ അമ്മയെ പോലെ കാണുന്ന അവരെന്ന് പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഓ അങ്ങനെയാണോ നീ പറഞ്ഞതെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അത് സത്യം തന്നെയല്ലേ ആൻറ്റി. അതേസമയം പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയച്ഛനും കാത്തിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ബീരാനെ കണ്ട ഉടനെ തന്നെ വർഷ പറയുന്നുണ്ട്, ഇയാളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മലേഷ്യയിൽ നിന്ന് വന്ന പോലെ തോന്നുന്നില്ലല്ലോ, ബർമ്മ എന്ന് വന്ന പോലെയാണല്ലോ തോന്നുന്നത്, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം പറയാണ് വർഷയുടെ അടുത്ത് ശ്രീകാന്ത്. അങ്ങനെ ശ്രുതി നമ്മുടെ രവിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഇതാണല്ലേ അങ്കിൾ, how are you എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. I am fine thank you എന്നൊക്കെ രവി തിരിച്ചു പറയുന്നുണ്ട്. അതേസമയം അച്ഛമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മരുമകളാകെ തലകുത്തി മറിച്ചിടുമായിരുന്നു ഈ വീടെന്ന് പറയണേ. ഓ ആയിരുന്നോ എന്നൊക്കെ ബീരാൻ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്താ നോക്കി നിൽക്കുന്നത് രേവതി, ആരതി എടുക്ക്, ശ്രുതി നീ ഒരു പിടി പിടിച്ചോ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ, ആരതി ഒഴിയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് വർഷയും കൂടി ക്ഷണിക്കുന്നുണ്ട്. ഇതെന്താ അത്, മൂന്ന് പേര് ആരതി എടുക്കേണ്ട ആവശ്യമൊക്കെ എന്താന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. അല്ല രണ്ടുപേര് ചേർന്ന് ചെയ്യുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് വർഷയും കൂടി വിളിച്ചത്. വർഷ വാ എന്ന് പറയുമ്പോൾ ആൻറ്റി ഇതൊന്നും എനിക്ക് ഒരിക്കലും സെറ്റാവില്ല, ഞാൻ ചിലപ്പോൾ ആരതി ഒഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മേലേക്ക് തീ വീഴും. അങ്ങനെ ചന്ദ്രമതി നിർബന്ധിക്കുന്ന സമയത്ത് വർഷം അങ്ങ് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബീരാന് മൂന്നുപേരും കൂടി ചേർന്നിട്ട് ആരതി ഒഴിയുന്നുണ്ട്. അതേസമയം ബീരാനാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ ഇങ്ങനെ കൈയടിയൊക്കെ കിട്ടില്ലേ, ആ ഒരു ഫീലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ബീരാൻ വീണ്ടും നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല ക്യാമറ ഒക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം. അതൊക്കെയുണ്ട്, നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചോദിക്കണ്ട, ഉള്ളിലേക്ക് കയറി വന്നാൽ മതി എന്ന് പറയുമ്പോൾ അല്ല നമ്മുടെ കമൽ സാർ വരില്ല എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ ചോദ്യം പറച്ചിലൊന്നും വേണ്ട, ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ ബീരാൻ ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് കാലൊരു സ്ഥലത്ത് കുത്തുന്നുണ്ട് കേട്ടോ. അയ്യോ എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചും കണ്ട് നമ്മുടെ ചന്ദ്രമതി അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, കണ്ണില് കറുത്ത കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ താഴെ ഇരിക്കുന്നൊന്നും കാണില്ല, ആദ്യം ആ കണ്ണാടി എടുത്ത് മാറ്റുമെന്ന് പറയണേ. അങ്ങനെ വീട് നോക്കി പറയുന്നുണ്ട് കേട്ടോ, ഇത് കുറച്ച് പഴയ വീടാണല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കുറച്ച് കാലം മുമ്പ് കെട്ടിയതാണ്, പഴയ കാലത്തെ ആ ഒരു പെരുമ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാന്നൊക്കെ പറയുകയാണേ ചന്ദ്രമതി. ഇത് പെട്ടെന്ന് തന്നെ ഇടിച്ചിട്ട് പുതിയ വീടുണ്ടാക്കണോ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോഴേക്കും അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്ത് വീട് ഇടിക്കാനോ? അല്ല അമ്മേ, ഇത് പഴയതായില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീയും പഴയതായല്ലോ, അപ്പോൾ നിന്റെ മേലെ ബുൾഡോസർ കയറ്റിങ്ങാണ്ട് നിന്നെ ഇടിക്കാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുകയാണേ, വെറുതെ ചുമ്മാ ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ബീരാൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഭാര്യ ഭർത്താവിൻ്റെ പരമ്പരാഗത സ്വത്താണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വംശമൊക്കെ ഇവിടുന്നാണ് ആരംഭിച്ചത്, ഒരിക്കലും ഇത് ഞങ്ങൾ നശിപ്പിക്കുകയില്ല, ഇത് ഞങ്ങൾക്ക് അമ്പലം പോലെയാണെന്നൊക്കെ പറയണം കേട്ടോ അച്ഛമ്മ. ആ കോവിലുള്ള ദൈവം പോ ദേവിയെ പോലെയാണ് എൻ്റെ അമ്മ എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. അപ്പോഴേക്കും ബീരൻ നേരെ ടോപ്പിക് മാറ്റാണ് കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമില്ല അമ്മേ, വീട് നന്നായിട്ടുണ്ട്, പിന്നെ ഗ്രാമങ്ങളിലൊക്കെയാണല്ലോ ഇപ്പൊ ഇങ്ങനത്തെ വീട് കാണാൻ വേണ്ടി പറ്റുക, സിറ്റിയിലൊന്നും ഇത് കാണാനേ പറ്റില്ല. ഇപ്പോൾ സിംഗപ്പൂരിൽ ഞാൻ ഉണ്ടായിരുന്ന വീട് എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, സിംഗപ്പൂരോ, നിങ്ങൾ മലേഷ്യ എന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അങ്കിളിന് സിംഗപ്പൂർ ഒരു ബിസിനസ് ഉണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേൾക്കുമ്പോഴേക്കും ബീരാൻ, ഓ കഥ അപ്പോൾ ഇങ്ങനെ മാറിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണേ. കഥ എന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്കും അച്ഛമ്മ കഥയോ എന്ന് ചോദിക്കുകയാണേ. കഥയല്ല കടയാണ് അച്ഛമ്മേ, നിറയെ ഷോപ്പ് സിംഗപ്പൂരിലുണ്ട്. അതെ, ഞങ്ങൾക്ക് സിംഗപ്പൂരും അതുപോലെ തന്നെ മലേഷ്യ മലേഷ്യയിലും ഒരുപാട് കടയുണ്ട്. പിന്നെ സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിലേക്ക് അത്ര ദൂരമൊന്നുമില്ലല്ലോ, ഇങ്ങനെ പെട്ടെന്ന് പോയിട്ട് വരാനുള്ള ദൂരമുള്ളൂ എന്ന് പറയണേ. അങ്ങനെ സ്ഥലത്തിന്റെ കാര്യം പറയുമ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ നിങ്ങൾക്ക് ഈ നാട്ടിലുള്ള സ്ഥലങ്ങളൊക്കെ അറിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. കേരളത്തിലെ എല്ലാ ഇടങ്ങളും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. എല്ലായിടത്തു നിന്നും കസ്റ്റമേഴ്സ് എന്നെ തേടി വരും. അങ്ങനെ ബീരാന്റെ സംസാരം ആകെ മൊത്തത്തിൽ കുഴപ്പമാവുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട് കസ്റ്റമേഴ്സോ എന്നേ. അതങ്കിൾ ഇവര് പണ്ട് കേരളത്തിലും കട വെച്ചിട്ടുണ്ട്, അപ്പോൾ ആ കസ്റ്റമേഴ്സിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്. യെസ് യെസ് കുട്ടി കറക്റ്റ് ആണെന്നൊക്കെ പറയാനുണ്ട് നമ്മുടെ ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ ബീരാൻ. ഓക്കെ ഓക്കെ എന്തായാലും നിങ്ങൾ വന്ന് ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് അയാളെ ഇരുത്തുന്നൊക്കെ ഉണ്ട്. ഇരുന്നതിന് ശേഷം അച്ഛമ്മ കൊച്ചിനും ചോദിക്കുന്ന പോലെ ചോദിക്കുന്നുണ്ട്, യാത്രയൊക്കെ സുഖമായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്ത് ചെയ്യാനാ, റോഡ് ഭയങ്കര കുലുക്കമായിരുന്നു എന്ന് പറയണേ. അപ്പം നിങ്ങൾ അവിടുന്ന് റോഡിനാണോ വന്നതെന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്.
ഇല്ല, ഇന്ത്യയിലേക്ക് ഞാൻ ഫ്ലൈറ്റിനാണ് വന്നത്. ഇന്ത്യയിൽ എത്തിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് കാറിനാണ് വന്നത്. ആ കാറിൽ വരുന്ന സമയത്ത് കുലുങ്ങിയ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോഴേക്കും രേവതി വെള്ളം കൊണ്ടേ കൊടുക്കുന്നുണ്ട്, അത് മേടിച്ച് കുടിക്കുകയാണ് കേട്ടോ. തുടർന്ന് രവി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അച്ഛനെയും കൂടി കൂട്ടായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ബീരാൻ എടുത്ത പടി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അച്ഛൻ ചെറുപ്പത്തിലേ ആയിരുന്നു പോയല്ലോ, നന്നായിട്ട് ബീഡിയൊക്കെ വലിക്കുമായിരുന്നു, അതുകൊണ്ട് ടി വി വന്നിട്ട് കൊണ്ടുപോയി എന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, ചെറിയച്ച എൻ്റെ അച്ഛനെ കുറിച്ചിട്ടാണ് ചോദിച്ചത്. ഓ, ഇവളുടെ ഫാദറാണല്ലേ. കുട്ടിയുടെ അച്ഛൻ മലേഷ്യയിൽ ഭയങ്കര ബിസിയാണ്, നിൽക്കാൻ പോലും സമയമില്ല. ലണ്ടൻ, അമേരിക്ക ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾക്ക് ഫുള്ള് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്. അത് കഴിഞ്ഞ് ശ്രുതിയുടെ അടുത്ത് ബീരാൻ പറയുന്നുണ്ട് കേട്ടോ, ആ ബാഗും കൂടെ എടുത്ത മോളെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയുടെ അച്ഛൻ പൊങ്കലിന് താലം വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു തട്ട് വേണമായിരുന്നു എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും രേവതി നീ കേൾക്കുന്നില്ലേ, പെട്ടെന്ന് പോയി എടുത്തിട്ട് വാ. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ അവൾ അധികാരം പറയുന്നത്, നിനക്ക് പോയി എടുത്തിട്ട് വന്നാലെന്താ, നീ പോയി എടുത്തിട്ട് വാ എന്ന് പറയാണ് കേട്ടോ ചന്ദ്രമതി. അയ്യോ അമ്മേ, തട്ട് എവിടെയുള്ളതെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ താല എവിടെയെന്നുള്ള കാര്യം പോയിട്ട് തെരഞ്ഞെടുത്തിട്ട് വാ എന്ന് പറയണേ. ചുമ്മാ അവളെ അധികാരം ചെയ്യുന്ന പണിയൊന്നും വെക്കാൻ നിൽക്കണ്ട, പോയിട്ട് എടുത്തിട്ട് വാ എന്ന് പറയുമ്പോൾ ശരി ഞാൻ തന്നെ പോയി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി പോയിട്ട് ഫുള്ള് തപ്പലാണേ. അങ്ങനെ ചന്ദ്രമതി ദേഷ്യം പിടിച്ചിട്ട് ഒരു താലെടുത്ത് താഴെ കിടുന്നുണ്ട് കേട്ടോ പാത്രം. അവിടെ എന്താ ശബ്ദം എന്നുള്ള കാര്യം അച്ഛമ്മ ചോദിക്കുമ്പോൾ എല്ലാമ്മേ തേടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തട്ടെടുത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഡ്രസ്സ് വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് സുധി എന്താ അവിടെ നിൽക്കുന്നത്, മോൻ ഇങ്ങോട്ട് വാ, ഫോട്ടോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ അഴകാണ് ഇപ്പം നേരിലെന്ന് പറയണേ. അപ്പോഴേക്കും അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ, ബ്രേസ്ലെറ്റ് എടുക്കാനാ. ആ ഉണ്ട് ഉണ്ട്, കുട്ടിയുടെ അച്ഛൻ കുട്ടിയുടെ ഭർത്താവിന് ഓംലേറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞു എന്നുള്ള കാര്യം പറയണേ. ആ സമയത്ത് എല്ലാവരും ഓംലേറ്റോ എന്നുള്ള കാര്യം പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. ശ്രീകാന്ത് ഓംലേറ്റോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ വർഷ എന്താ അങ്കിൾ ഇത് ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മലേഷ്യയിൽ നിന്ന് മുട്ടയും മേടിച്ചിട്ടാണോ വന്നതെന്ന് ചോദിക്കുകയാണേ. അങ്ങനെ എല്ലാവരും ചിരിക്കുന്ന സമയത്ത് ശ്രുതി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, അങ്കിൾ എപ്പോഴും ഇങ്ങനെയാണ്, ഹ്യൂമർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഫോണിൽ വിളിച്ച സമയത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രുതിക്ക് വേണ്ടിയിട്ട് ബ്രേസ്ലെറ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അല്ലേ ചെറിയച്ചാന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ, ഒരു ജോക്ക് പറഞ്ഞതാണ്, ആരും ചിരിക്കുന്നില്ല. അപ്പോഴാണ് സച്ചിയും അതുപോലെ മഹേഷും കൂടി ഇളഞ്ഞൊക്കെ വെട്ടിയിട്ട് വരുന്നത്. പുറത്ത് ഒരു ചെരുപ്പ് എക്സ്ട്രാ കാണുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, കണ്ടല്ലോ പുതിയ ചെരുപ്പൊക്കെ ഉണ്ട്, ശ്രുതിയുടെ ചെറിയച്ഛൻ വന്നു എന്നാണ് തോന്നുന്നത്. ആ ഇയാളെ തന്നെയാണ് ഞാൻ വെയിറ്റ് കൊണ്ടിരുന്നത്, വാ നമുക്ക് നോക്കാം ആരാ വന്നെന്നുള്ള കാര്യം എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ കൂട്ടി ഉള്ളിലേക്ക് പോവാണ്. അങ്ങനെ അതേസമയം ഉള്ളിലാണെന്നുണ്ടെങ്കിൽ താലം കൊടുക്കാൻ വേണ്ടിയിട്ട് രവിയും അച്ഛമ്മയും ഒക്കെ വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതിയെ ആന്റി എന്ന് വിളിക്കുകയാണേ. അല്ല എന്താ നിങ്ങൾ എന്നെ ആന്റി എന്ന് വിളിക്കുന്നത്? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പേര് വിളിക്കാൻ വേണ്ടി തോന്നുന്നില്ല, നിങ്ങൾ അത്രയും യൂത്താണ്. ചന്ദ്രമതി ഒന്ന് പൊക്കി അടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അതിൽ വീഴുന്നുണ്ട് ചന്ദ്രമതി. അതെ എല്ലാവരും എന്നെ കുറിച്ച് അങ്ങനെ തന്നെയാ പറയാന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്രമതി. യൂത്ത് എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് എന്താ പറഞ്ഞെന്നുള്ള കാര്യം നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് രവി അവള് നല്ല ചെറുപ്പമാണെന്നുള്ള കാര്യം പറഞ്ഞേ. ഓ അത് ശരിയാണ്, അവളെ കണ്ടു കഴിഞ്ഞാൽ പതിനാല് വയസ്സല്ലേ തോന്നിക്കൂ എന്ന് പറഞ്ഞിട്ട് രവി അച്ഛമ്മയും ഭയങ്കര ചിരിയാണ്. കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഡയലോഗ് മറക്കരുത് എന്നുള്ള കാര്യം ബീരാൻ്റെ അടുത്ത് ശ്രുതി അടക്കം പറയുന്നുണ്ട്.
അത് ശ്രുതിയുടെ നൂറ് താലമാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഓ, അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് വഴിയേ വരുന്നുണ്ടോന്ന് ചോദിക്കുകയാണ് സച്ചി. അതേ മോനെ, അവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മലേഷ്യയിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവരണമായിരുന്നു. അതുകൊണ്ട് ചിലർക്ക് വിസ കിട്ടിയില്ല എന്നുള്ളതിന് പറയുന്നതിന് പകരം പിസ്സ കിട്ടിയില്ല എന്ന് പറയണേ. പിസ്സയോ എന്നുള്ള കാര്യം എല്ലാവരും ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, പിസ്സ അല്ല വിസയാണോ ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം. അതെ അതെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു തട്ട് മാത്രം വന്നത്. അപ്പോൾ ബാക്കി തൊണ്ണൂറ്റൊമ്പത് തട്ടും പ്ലെയിനിലാണോ വരുന്നതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എളിഞ്ഞ് വെട്ടിക്കൊണ്ടുവന്ന് മോൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ബീരാൻ ചോദിക്കുന്ന സമയത്ത് എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇളഞ്ഞു വെട്ടുകാരനെ പോലെയാണോ തോന്നിയത്? ഏയ് അതുകൊണ്ടല്ല, ഇളനിയോട് കൂടി വന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇറച്ചി കൊണ്ട് ഇറച്ചി മേടിച്ചുകൊണ്ട് വരുന്ന ആളെ ഇറച്ചി വെട്ടുകാരെന്നാണോ പറയുന്നുള്ള കാര്യം നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സ്വന്തം ജോലിയെ കുറിച്ചിട്ടാണല്ലോ പറയുന്നത്. ബീരാന്റെ വേറൊരു മുഖം വരികയാണ് കേട്ടോ പുറത്തേക്ക്. അതെങ്ങനെയാണ്? അതിനൊരു നാക്കുണ്ട്, അതിനൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ഏത് എങ്ങനെ വെട്ടണമെന്നുണ്ട്, തല മുതൽ കാൽ വരയ്ക്കും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ശ്രുതി ചെറിയച്ചാ എന്ന് പറഞ്ഞൊരു ഒറ്റ വിളിയാണ് കേട്ടോ. അപ്പോഴേക്കും ബീരാൻ പറയുന്നുണ്ട് കാല് കാലെന്ന്. എന്ത് പറ്റിയാവോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ ഇല്ല, കുറേ നേരമായിട്ട് കാല് നിന്നപ്പോൾ കാല് ചെറുതായിട്ട് പിടിച്ചു അത്രയേ ഉള്ളൂ, പിന്നെ താലൊക്കെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഡയലോഗ് നമ്മുടെ ബീരാൻ്റെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പറഞ്ഞിരിക്കുന്ന ആ കുടിയനായ സച്ചി ഇതാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രുതിയെ. ശ്രുതിയുടെ കയ്യും കാലും വരയ്ക്കുവാണ്. എന്ത് കുടിക്കുന്നവനോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും അത് വീട്ടിൽ നടന്ന ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് ശ്രുതി പറയണേ. എന്തേ വീട്ടിൽ നടന്ന വേറെ കാര്യങ്ങളൊന്നും നീ പറഞ്ഞില്ലെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുന്നുണ്ട് എന്താ അവർ പറഞ്ഞെന്നുള്ള കാര്യത്തെക്കുറിച്ച്. സച്ചി ഇങ്ങനെ ഏയ് അതൊന്നുമില്ല അച്ഛമ്മ എന്നൊക്കെ പറയണ്ടേ, അത് വേറെ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി തന്നെ പറയുന്നുണ്ട് സോറി അച്ഛമ്മേ, ഞാൻ വേറെന്തോ കാര്യം പറഞ്ഞപ്പോൾ അവർ വേറെന്തോ വിചാരിച്ചു എന്ന് പറയണേ, ആരും ഒന്നും തെറ്റായിട്ട് വിചാരിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ടേ. അയ്യോ ഇതൊക്കെ ഇത്ര വലിയ കാര്യമായിട്ട് എടുക്കണോ, എന്തായാലും അവർ വന്നതല്ലേ, കുടിക്കാൻ എന്തായാലും കൊടുക്കണ്ടേ, രേവതി ഇളനി വെട്ടാൻ വേണ്ടിയിട്ട് അരിവാൾ എടുത്തിട്ട് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി അവിടുന്ന് പോവാണ്. അതെ ഇവിടെ ഭയങ്കര ചൂടാണ്, മലേഷ്യയിൽ ഈ സമയത്ത് ചിൽ ചിൽന്നിരിക്കുന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷ അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് അതെങ്ങനെയാണ് അങ്കിൾ ശരിയാവുന്നത്, ഈ സമയത്ത് മലേഷ്യയിലെ ക്ലൈമറ്റും ഹീറ്റാണല്ലോ. ഓ ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ ചോദിക്കുന്നത്, അതിന് ഞാൻ ഈ നാട്ടിലേക്ക് വന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അയാൾ അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. എന്റെ ഫ്രണ്ട് മലേഷ്യ തന്നെയാണുള്ളത്, നിങ്ങൾ എവിടെയാണുള്ളതെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. മലേഷ്യ തന്നെയാണെന്നുള്ള കാര്യം എനിക്കും അറിയാം, അവിടെ എങ്ങനെയാന്നുള്ള എവിടെയായിരുന്നു എന്നുള്ള കാര്യം വർഷ കുത്തി കുത്തി ചോദിക്കുകയാണ്. അങ്ങനെ വർഷ അവിടുത്തെ കുറെ സ്ഥലങ്ങളെ കുറിച്ചിട്ട് പേരും പറയുന്നുണ്ട്. ഇതിൽ എവിടെയുള്ളതെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ബീരാൻ ഈ സ്ഥലത്തിന്റെ പേരാന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അല്ല ശ്രുതി മോളെ, എന്താ ഇവള് തിന്നുന്ന ഐറ്റത്തിന്റെ പേര് പറയുന്നത് പോലെ പറയുന്നത്, ഇതൊക്കെ മലേഷ്യയിലെ നാട്ടിലെ പേരല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓ ആണോന്ന് ബീരാൻ തിരിച്ചു ചോദിക്കാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതി ആകെ ടെൻഷൻ അടിക്കുന്ന പോലെ ഇങ്ങനെ മുഖം പിടിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ സച്ചി നന്നായിട്ട് നോട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അല്ല അങ്കിൾ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്, നിങ്ങളും അവിടെ തന്നെയല്ലേ വന്നത്? അങ്കിൾ എപ്പോഴും ഇങ്ങനെ ഹ്യൂമർ പറയുന്നത് പോലെയല്ല പറയാ, അങ്കിളുള്ളത് ജോർജ് ടൗണിലല്ലേ, അതാണ് ചോദിക്കുന്നത്. അങ്ങനെ ബീരൻ അതെ അതെ ജോർജ് ടൗൺ, അവിടെ നിന്നാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ അരിവാൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് ചോദിക്കുമ്പോൾ ഇളനി വെട്ടാനെന്ന് പറയണേ. ഓഹോ ആണല്ലേ, ഇളനിയോട് കൂടിയിട്ട് ചിലവരെ ഞാൻ ചേർത്ത് വെട്ടാൻ വേണ്ടി പോകുന്നുണ്ട്, ഇതത്ര ഷാർപ്പല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ബീരാനാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, അത് ഒന്നുമില്ല മോനെ, അരിവ ഇടയ്ക്കിടയ്ക്ക് മൂർച്ചം കൂട്ടി കൊടുക്കണം, എന്നാൽ മാത്രമേ ഷാർപ്പായിട്ട് ഇരിക്കുകയുള്ളൂ. ഒരു ഇരുമ്പ് കമ്പി എടുത്തിട്ട് അതിന് മുകളിൽ നന്നായിട്ട് ഷാർപ്പൻ ചെയ്താൽ മതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അത് അങ്കിൾ അവർ നോക്കിക്കോളും, അങ്കിൾ ടയർഡല്ലേ, മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം പറയുകയാണേ ശ്രുതി. തുടർന്ന് അച്ഛമ്മ പറയുന്നുണ്ട്, എടാ പുറത്ത് കൊണ്ടുപോയിട്ട് വെട്ടിയെടുത്തിട്ട് വാ എന്ന്. അത് കേൾക്കുന്ന പ്രകാരം നമ്മുടെ സച്ചി പോകുന്നുണ്ടെങ്കിലും ബീരാനെ നമ്മുടെ സച്ചിക്ക് ഏകദേശം കയ്യിൽ മനസ്സിലായ രീതി തന്നെയാണ് കേട്ടോ ഇത് ഉടായിപ്പാണ് എന്നുള്ള കാര്യം. അത് കൈയോടെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി ചില കാര്യങ്ങളൊക്കെ ഒപ്പിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് നാളെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ കണ്ടിന്യൂഷൻ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.